ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് അല്ലെ? Anika Designs എപ്പോഴും തരംഗം സൃഷ്ടിച്ച ഒരു റേറ്റ് ആണ് ടു ഡബിൾ നയന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നും Anika Designs ആ കോട്ടൺ മിക്സിൽ ടു ഡബിൾ നയന്റെ അൺസ്റ്റിച്ചഡ് ത്രീ പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ, നല്ല തിരക്കായിരിക്കും. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. ഏതിലും മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എന്താ പറയാ, Anika Designs കൊറിയർ പാർട്ട്ണർ ഡൽഹി വരയ്ക്ക് സർവീസബിൾ ആയിട്ടുള്ള എല്ലാ പിൻകോഡുകളിലും നമ്മൾ ഫ്രീ സർവീസ് ഫ്രീ സർവീസ് തന്നെ ആയിട്ടാണ് എത്തുന്ന എത്തിക്കുന്നത്. അല്ലാത്ത പക്ഷം അൺസർവീസബിൾ ആയിട്ടുള്ള പിൻകോഡുകളിലേക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് അതിന്റെ പേയ്മെന്റ് അഫോർഡ് ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, എന്താ പറയാ, വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നല്ലോടാ, ഇന്റർ സ്റ്റേറ്റ് ഇന്റർ സ്റ്റേറ്റ് വന്നിട്ട് ഇരുപതായിരുന്നു ചാർജസ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം ചാർജസിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് ആണ് ഈ കേരളത്തിന് പുറത്തോട്ടുള്ള ഡെലിവറിയിൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. വെറും ടു ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ചിക്കൂസ് ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് എന്താ പറയാ ലൈനിങ് ലെസ് ആയിട്ട് തയ്ക്കാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട കോട്ടണിൽ തന്നെ ഒരു നല്ലൊരു സിമ്പിൾ ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. എന്താ ലാവൻഡർ ആണോ? ഒരു ലൈറ്റ് ലാവ, നമ്മുടെ ഓർക്കിഡ് ലാവൻഡർ അല്ലേ, അതിന്റെയൊക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ത്രെഡ് ആണ് യോക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. പിന്നെ വരുന്നത് ഒരു പിങ്ക് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. റെക്കോർഡ് ആവുന്നുണ്ടോ നോക്കിക്കോണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. അതിന്റെ തന്നെ ആ ദുപ്പട്ട വെറും ടു ഡബിൾ നയൻ ആണ് പിള്ളേരെ റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട്. ക്രേപ്പിലല്ല നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഒരു കൈൻഡ് ഓഫ് എന്താ പറയാ ഒരു പോളിസ്റ്റർ പോലത്തെ ഒരു നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, ക്രേപ്പിലല്ല കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. റേറ്റ് വരുന്നത് വെറും ടു ഡബിൾ നയൻ ആണ്. ദുപ്പട്ട ഇൻക്ലൂഡഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് നല്ലൊരു ലൈറ്റ് പിസ്ത പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. അത് മാത്രമല്ല അനികയുടെ കോമന്റ് ബോക്സിൽ ഇപ്പൊ ആറും പത്തും ഒക്കെ കോമന്റ്സ് വരുന്നുള്ളൂ. നിങ്ങളൊക്കെ തിരക്കായിരിക്കും, എല്ലാവരും തിരക്കായിരിക്കും, എനിക്ക് ഊഹിക്കാം. എന്നിരുന്നാലും എന്താ പറയാ, ജസ്റ്റ് ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോവാട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. പിന്നെ വരുന്നത് നമ്മൾ നേരത്തെ കണ്ട പിസ്ത ഗ്രീൻ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണ് കേട്ടോ.
നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുന്നോ അതിന്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് അങ്ങ് എടുക്കുക, അനികയുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്. ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നമുക്കൊരു നൈറ്റി പോലും കിട്ടത്തില്ല അല്ലെ വീട്ടിലിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു റേറ്റിലാണ് Anika Designs നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടോ ഈവൻ എന്താ പറയാ എവിടെ വേണമെങ്കിലും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് വെറും ടു ഡബിൾ നയൻ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു നല്ലൊരു ഗ്രേഷ് ഗ്രീൻ ആണേ. നോക്കിക്കേ, യോക്കില് നല്ല വർക്ക് കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്താ പറയാ നമുക്ക് സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്താ പറയാ മേടിച്ച് തയ്ക്കാൻ വലിയ കോസ്റ്റ് ആയിട്ട് മേടിച്ച് തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം, അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിനു മുമ്പ് ഈ സാധനം പർച്ചേസ് ചെയ്തിട്ടുള്ളവർ അവരുടെ റിവ്യൂ താഴെ കോമന്റിൽ റൈറ്റ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ളവർക്ക് അത് ഉപകാരപ്പെടും. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ് അടുത്തത്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് മസ്റ്റ് ബൈ ഐറ്റം. മൂന്ന് Whatsapp നമ്പറിൽ ഏതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാൻ പറ്റും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.